Hi friends, welcome back to Winmariya. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ vardhaman ബ്രാൻഡിൽ വരുന്ന നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. whitegold മെറ്റീരിയൽസും ഉണ്ട്, പ്രോഷ്യൻ പ്രിൻറ്റും ഉണ്ട് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ആദ്യം കാണിക്കുന്നത് പ്രോഷ്യൻ പ്രിൻ്റാണ്. രണ്ടും എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് എന്ന് തന്നെ വിചാരിക്കുന്നു. കാരണം മിക്കവരും തന്നെ, മിക്കവരല്ല, ഒരു നയൻറ്റി പെർസെൻറ്റേജും എപ്പോഴും എടുത്തുകൊണ്ടിരിക്കുന്ന കസ്റ്റമേഴ്സാണ്. പുതിയതായി വരുന്നവർക്ക് വേണ്ടിയിട്ട് ആണ് രണ്ട് മെറ്റീരിയലിനെ കുറിച്ച് പറഞ്ഞത്. vardhaman ബ്രാൻഡാണ്. അപ്പം നമ്മൾ ആദ്യം കാണിച്ച ഡിസൈൻ ഒരു ലീഫി ഡിസൈൻ ആയിരുന്നു. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, നിങ്ങൾ കണ്ടു കാണും. അടിപൊളി കളർ ചാർട്ടാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. ചെറിയ കുഞ്ഞ് ഫ്ലോറൽ പ്രിൻ്റാണ്. ഇതുപോലെയാണ് വരുന്നത്. Navy blue, sky blue, dark, പിന്നെ എന്താ പറയുക ലൈറ്റും, അങ്ങനെയാണ് മിക്സ് ആൻഡ് മാച്ച് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നൈറ്റി ഫ്രോക്ക് അടിക്കുകയോ ഡിസൈൻ ചെയ്തിട്ടുള്ള റെഡിമെയ്ഡ് നൈറ്റുകൾ സ്റ്റിച്ച് ചെയ്യുകയോ ടോപ്പും ബോട്ടമായിട്ട് ചുരിദാർ സെറ്റ് സെറ്റാക്കുകയോ ഒക്കെ ചെയ്യാം നമുക്ക്. അങ്ങനെ പറ്റിയ ഒരു മിക്സ് ആൻഡ് മാച്ചാണിത്. ചെറിയ പ്രിൻറ്റുകൾ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് നമുക്ക് അങ്ങനെ നല്ല ഡിസൈൻ നോക്കി നമ്മൾ പർച്ചേസ് ചെയ്യുകയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ കളേഴ്സും നല്ലതാണ്. ഇത് ബ്ലാക്ക് അല്ല കേട്ടോ, ഒരു ഡാർക്ക് ഗ്രീനാണ്. ഡാർക്ക് ഗ്രീനിൽ ലൈറ്റ് ഗ്രീൻ വന്നിട്ടുള്ളത് അങ്ങനെയാണ്. മെറൂണിൽ പീച്ച്, ബോട്ടിൽ ഗ്രീനിൽ ലൈറ്റ് പീക്കോക്ക് ഗ്രീൻ, അങ്ങനെയാണ്. ഇതാണ് സെറ്റായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് നിങ്ങൾ സെറ്റായിട്ട് തന്നെ പെയറായിട്ട് തന്നെ പർച്ചേസ് ഉള്ളൂ, സെയിലുള്ളൂ. അത് നേരിട്ട് വരുന്നവരാണേലും ഓൺലൈനിൽ എടുക്കുന്നവരാണെങ്കിലും അപ്പോൾ അങ്ങനെ തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളൊരു കിട്ടിലം കലങ്കാരി ഡിസൈനാണ്. ഇതുപോലെയാണ് കേട്ടോ. ഉടുപ്പൊക്കെ അടിക്കാൻ നല്ലതായിരിക്കും, എന്തടിച്ചാലും ഭംഗിയാണ്. അത്രയ്ക്ക് അടിപൊളി കളക്ഷൻസാണ്. നാല് കളറേ ഉള്ളൂ നമുക്ക്. ലൈറ്റ് പീച്ച്, പിങ്ക്, ഗ്രീന്, ഒരു ലൈറ്റ് ഓറഞ്ച്, ഇത്രയും നാല് കളറുകളാണ് വന്നിട്ടുള്ളത്. അടുത്തത് കാണിക്കുന്നത് ഒരു ബാട്ടിക് ഡിസൈനാണ്, വെറൈറ്റി ബാട്ടിക് ഡിസൈൻ. അപ്പോൾ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിച്ച് ആണ് ഓരോ ഐറ്റവും കൊണ്ടുവരുന്നത്. കാരണം നേരത്തെ കണ്ടുമടുത്ത ഡിസൈൻസൊക്കെ ഒഴിവാക്കി പുതിയ പുതിയ അടിപൊളിയായിട്ടുള്ള ഡിസൈൻസ് ആഡ് ചെയ്ത് ആണ് നമ്മൾ ചെയ്യുന്നത്. ഇതൊക്കെ നമ്മൾ കണ്ടിട്ടില്ലാത്ത ഡിസൈൻസാണ് ബാട്ടിക് ഡിസൈനിൽ വന്നിട്ടുള്ളത്. അപ്പോഴോ അങ്ങനെ നമ്മൾ നിങ്ങൾ നിങ്ങൾക്കും അത് ഒരുപാട് ഉപകാരമാവും, നമ്മൾ അത്രയ്ക്ക് നന്നായിട്ട് സെലക്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ. അപ്പോൾ ഒരു ബ്രാൻഡാണ് നമ്മൾ ചെയ്യുന്നത് മെയിനായിട്ട് vardhaman ബ്രാൻഡ്. അതിൻ്റെ കൂടെ ഇപ്പോൾ നമ്മൾ ajrakh ഡ ബോത്ര ബ്രാൻഡ്, D C M ഇതൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ പരിധാൻ ഗോൾഡ് ചെയ്യാറുണ്ട്. ഇത്രയും ബ്രാൻഡുകളാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്യുന്നത് vardhamanാണ്. നമുക്ക് എപ്പോഴും അഞ്ചെട്ട് വർഷത്തെ പാരമ്പര്യം ഉണ്ട്, എക്സ്പീരിയൻസ് ഉണ്ട് നമുക്ക് vardhamanിൽ. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഒരുപാട് നാളിത് യൂസ് ചെയ്യാം. കളർ ഫെയ്ഡിങ് കാര്യങ്ങളൊന്നുമില്ല. എല്ലാവർക്കും അറിയാവുന്ന ഈ വർദ്ധമാൻ ബ്രാൻഡിനെ കുറിച്ച് നമുക്ക് പ്രത്യേകിച്ചൊന്നും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. പ്രത്യേകിച്ച് വയനാട്ടുകാരോട് ഒട്ടും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. അവർക്ക് പത്ത് പന്ത്രണ്ട് വർഷത്തെ പാരം എക്സ്പീരിയൻസ് ഉണ്ട് വർദ്ധമാനിൽ. അപ്പോൾ ചോദിച്ച് ഇപ്പോൾ സാധാരണ വീട്ടിലിരിക്കുന്ന കസ്റ്റമേഴ്സ് ആണെങ്കിലും നിങ്ങൾ ഇപ്പം ഞാനൊരാൾക്ക് സെയിൽ ഇവിടെ ഏതെങ്കിലും ഒരു ആൾക്ക് നൈറ്റ് അടിക്കാൻ അവർ ഇങ്ങോട്ട് ചോദിക്കും വർദ്ധമാനാണോ തുണി എന്ന് ചോദിക്കാറുണ്ട്. അങ്ങനെ നമുക്ക് വളരെ പരിചിതമായൊരു ബ്രാൻഡാണ് വർദ്ധമാൻ. അതുകൊണ്ട് തന്നെയാണ് അത് തന്നെ നമ്മളിങ്ങനെ തുടർന്നുകൊണ്ട് പോകുന്നത്, മാറി ചിന്തിക്കാത്തതും കേട്ടോ. ഇത് whitegold materials ആണ്. നല്ലൊരു ഇക്കത്ത് ഡിസൈനാണ് കേട്ടോ. അടിപൊളിയാണ് ടോപ്പ് അടിക്കാൻ. അപ്പോൾ whitegold മിക്കവാറും തന്നെ ടോപ്പുകൾക്കൊക്കെയാണ് കൂടുതലും പോകുന്നത്. ഒരു നയൻറ്റി പെർസെൻറ്റേജും ടോപ്പുകളാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. നൈറ്റി അടിച്ചാലും നല്ല തിക്നെസ്സാണ്. അതായത് ഇരുന്നൂറ്റി എഴുപത് എഴുപത്തഞ്ച് ജി എസ് എം ഉണ്ട് നമ്മുടെ വർദ്ധമാൻ ബ്രാൻഡിൽ വരുന്ന whitegold മെറ്റീരിയൽസിന്. കുറച്ചും കൂടെ നല്ല കട്ടിയുണ്ട്. അപ്പോൾ രണ്ട് പ്രോഷ്യനും വൈറ്റ് ഗോൾഡുമാണ് വർദ്ധമാനിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. പ്രോഷ്യനിൽ തന്നെ ajrakh ഡിസൈൻ വരുന്നുണ്ട്. ഇതും ഒരു ബാട്ടിക് ഡിസൈനാണ് വരുന്നത്. പത്ത് കളർ ചാർട്ട് ഉണ്ടാവും മിക്കതിലും തന്നെ. അപ്പോൾ പത്ത് കളർ ചാർട്ട് ഉണ്ടാകുമ്പോൾ ഒരു കളറ് മൂന്നെണ്ണമൊക്കെ ഉണ്ടാവുള്ളൂ. അതാണൊരു പ്രശ്നം. പിന്നെ രണ്ട് ബെയിലൊക്കെ, രണ്ടോ മൂന്നോ ബെയിലുള്ളതാണ് നമ്മൾ വീഡിയോ ഇടുന്നത്. എന്നാലും മൂന്ന് ബെയിലുണ്ടെങ്കിൽ തന്നെ ഒരു മെറൂൺ ഇതിൽ ഉള്ളത് ഒൻപത് പീസേ ഉണ്ടാവുള്ളൂ. ഒരാൾ തന്നെ ഒരു നാലോ അഞ്ചെണ്ണോ ഒന്നിച്ചെടുത്താൽ അപ്പോൾ അതങ്ങ് തീരും. അതുകൊണ്ടാണ് പെട്ടെന്ന് ചിലപ്പോൾ ഒക്കെ സോൾഡ് ഔട്ടായി എന്ന് പറയേണ്ടി വരുന്നത്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ വരുന്നത്. പിന്നെ പറയാനുള്ളത് കൊറിയറും പോസ്റ്റലും ആലപ്പി പാർസൽ സർവീസ് മൂന്ന് സർവീസ് വഴിയാണ് നമ്മൾ അയക്കുന്നത്. കൊറിയറായിട്ട് മൂന്ന് വർക്കിംഗ് ഡേയ്സ് ആണ്. മിനിമം ടെൻ പീസ് എടുക്കുമ്പോൾ തൊണ്ണൂറ് രൂപയാണ് കൊറിയർ ചാർജ് വരിക. പോസ്റ്റൽ ചാർജ് നൂറ്റി നാൽപ്പത് രൂപയാണ് പത്ത് പീസ് എടുക്കുമ്പോഴും നമ്മൾ അയക്കാനായിട്ട് നമുക്ക് ചാർജ് വരുന്നത്. പിന്നെ ആലപ്പി പാർസൽ സർവീസ് വഴിയൊക്കെ അയക്കുമ്പോൾ ഇരുന്നൂറ്റി ഇരുപത് ആ റേഞ്ചിലൊക്കെയാണ് റേറ്റ് വരുന്നത്. അത് ആ റേറ്റിൽ നമുക്ക് ഇരുന്നൂറോ മുന്നൂറോ ഇരുന്നൂറ് പീസ് ഒക്കെ അയക്കാം നമുക്ക്. അപ്പോൾ ബൾക്കായിട്ട് എടുക്കുന്നവർക്കെല്ലാം ആ വഴിയാണ് അയക്കുക, ആലപ്പി പാർസൽ സർവീസ് വഴിയാണ് അയക്കുക. കാരണം കൊറിയർ ചാർജ്, അതായത് ഷിപ്പിംഗ് ചാർജ് തീരെ കുറവായിരിക്കും. പക്ഷേ അത് മിനിമം അൻപത് പീസ് മുതലാണ് അതിൽ അയക്കുകയുള്ളൂ നമ്മൾ. അതും കൂടെ പറയാം. ഇരുപത് പീസൊക്കെ എടുത്തിട്ട് ആലപ്പിയിൽ അയക്കാൻ പറഞ്ഞാൽ അവർക്കൊരു മിനിമം ചാർജുണ്ട്, ആ ചാർജ് തന്നെ നമ്മൾ കൊടുക്കണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ബാക്കിയുള്ള എല്ലാ മെറ്റീരിയൽസും പ്രോഷ്യൻ പ്രിൻറ്റും ajrakh ഡിസൈനും dcm എമ്മിൽ വരുന്നതും ഒക്കെ നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ റെഡിമെയ്ഡ് നൈറ്റുകൾ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. അതും നമ്മൾ കുറേ കാലമായി റെഡിമെയ്ഡ് വീഡിയോ ഇട്ടിട്ട് വീഡിയോ ഇടാൻ പറ്റുന്നേ ഇല്ല. പിന്നെ അല്ലാതെ തന്നെ എല്ലാം എല്ലാവർക്കും അറിയാം, സെയിലായി പോയിക്കൊണ്ടിരിക്കുന്നു കാറ്റലോഗിൽ നിന്ന്. അപ്പം വേണ്ടവർ കാറ്റലോഗ് ചോദിക്കാം. നേരത്തെ കാറ്റലോഗ് ഉണ്ടെങ്കിൽ അത് തന്നെ നോക്കുക കേട്ടോ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.